അർജുനനെ ജീവനോടെയല്ല കിട്ടിയത്. നാണവും മാനമില്ലാത്തൊരു ഡാഷിന്റെ മോൻ തന്നെ നമുക്ക് മനാഫിനെ ചിത്രീകരിക്കാം. കേരളത്തിലെ വിഡ്ഢികളോടാണ് ചോദിക്കുന്നത്, അർജുനനെ ജീവനോടെയല്ല കിട്ടിയത്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ പോലെയുള്ള ആൾക്കാർ സ്നേഹാദരങ്ങൾ കിട്ടുന്നത്? അല്ല, നിങ്ങൾ ഓരോ സ്റ്റേജുകാരും ഞങ്ങളുടെ സ്റ്റേജില് ഇവരാ മാലയിട്ട് സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് ഉപഹാരങ്ങൾ സമ്മാനിക്കുന്നതും ഒക്കെ നമുക്ക് അർജുനെ നേരിട്ട് നമുക്ക് അവരെ കൊണ്ടു തന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമില്ലായിരുന്നു. അവനെ പൂമാലയിട്ടിട്ടെങ്കിലും സ്വീകരിക്കായിരുന്നു അല്ലെ മനാഫിന? പക്ഷേ അർജുനന്റെ ബോഡി വെള്ളത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണോ സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ ഇവനെ പിന്നെ പൂട്ട് പൂജിക്കുന്നത്? അർജുൻ മരിക്കണമെന്ന് നിങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നോ? ഉം ഈ മനാഫിന സ്നേഹാദരം, സെൻഡ് ഓഫ് ഇതൊക്കെ ചെയ്യാൻ മാത്രം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രമുള്ള കേരളത്തിലെ വിഡ്ഢികളോടാണ് ചോദിക്കുന്നത്. അർജുന ജീവനോടെയല്ല കിട്ടിയത്. എഴുപത്തിരണ്ട് ദിവസം, ആ എഴുപത്തിരണ്ട് ദിവസം എങ്ങനെ ലേറ്റായി എന്നുള്ളത് കർണാടക സർക്കാർ കൃത്യമായിട്ടൊരു മറുപടി പറയുന്നുണ്ട്. ഇതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല അല്ലെ സുഹൃത്തുക്കളെ? ആഹാ, എന്തൊരു നല്ല ന്യായം. വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന, മനാഫിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ആ കുടുംബത്തോടൊപ്പം, അതായത് ആ കുടുംബത്തിന് ഒരു ഒരാളാണ് നഷ്ടപ്പെട്ടത്. ആ ആള് നഷ്ടപ്പെട്ടിട്ടും ഇവരെ പോലെയുള്ള ആൾക്കാരെ സ്നേഹാദരങ്ങൾ പിടിച്ചു വാങ്ങുമ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം അർജുന്റെ ഓർമ്മ പിന്നെയും വരിക ചെയ്യാം അല്ലേ? അപ്പൊ അതാണ് ആ വീട്ടുകാർ പറഞ്ഞത്. ഇവനെന്താ ചെയ്യുന്നത്? മുതലെടുക്കുകയല്ലേ ചെയ്യുന്നത്. നാണവും മാനമില്ലാത്തൊരു ഡാഷിന്റെ മോൻ തന്നെ നമുക്ക് മനാഫിനെ ചിത്രീകരിക്കാം. നാട് നീള നാട് നീളെയാണ് സ്നേഹാദരങ്ങൾ കൈപ്പറ്റിക്കൊണ്ടേയിരിക്കുന്നത് മനാഫ്. അപ്പൊ ഇതിനെന്താ പറയുക? നിങ്ങൾ തന്നെ ഇതിന് മറുപടി പറ. മറുപടി പറഞ്ഞിട്ട് ബാക്കി നമുക്ക് നെക്സ്റ്റ് ഫോറിലേക്ക് കടക്കാം. ഓക്കെ.
അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിനക്ക് എന്തിൻ്റെ ചൊറിച്ചിലാ അതെന്ന് പറഞ്ഞേ. സ്നേഹാദരവാണ് ഈ മനാഫിന് കൊടുത്തത്, അല്ലാതെ ഒരു സ്വർണ്ണക്കൂടുണ്ടാക്കിയിട്ട് അതിനകത്ത് കയറ്റിയൊന്നും ഇരുത്തിയിട്ടില്ല കേട്ടോ അമ്മച്ചി. ഇങ്ങനെ വർഗീയത മാത്രം പറഞ്ഞ് വീഡിയോ ഇട്ട് മറ്റുള്ളവരുടെ തീട്ടം തിന്നുന്ന സ്ത്രീ, അങ്ങനെ വേണം ഇവരെ പറയാൻ. വല്ല വാഴയെങ്ങാണം വെച്ചാൽ മതിയായിരുന്നോ എന്ന് കണ്ടിരുന്നെങ്കിൽ പുള്ളിക്കാരനോട് പറയായിരുന്നു. അല്ല, അർജുനെ തൃശ്ശൂർ പൂരം കാണാൻ പോയതൊന്നുമല്ല, മണ്ണിടിഞ്ഞ് വീണ് നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ വീണതാ. പിന്നെ മനാഫ് ദൈവമൊന്നുമല്ല കേട്ടോ, ജീവനോടങ്ങ് തരാൻ. ഏ ഇങ്ങനെയും തീട്ടം തിന്ന് നാണമുണ്ടോ വീട് ഇടാൻ? ആൻറ്റിയോടാ പറയാനുള്ളത്, ആൻറ്റിയോടാ പറയാനുള്ളത്. പത്ത് വയസ്സർ ഉളുപ്പ് ആൻറ്റിക്കുണ്ടോ? ഏ ഏ പത്ത് വയസ്സർ വിവരമുണ്ടോ? ഇങ്ങനെ വീഡിയോ ഇട്ട് ആറ് തീട്ടം തിന്നാനാണ് ആൻറ്റി ഇങ്ങനത്തെ വീഡിയോ ഇടുന്നതെന്ന് മനസ്സിലാവുന്നില്ല ആൻറ്റി. ആൻറ്റി എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ആൻറ്റി ഇങ്ങനത്തെ വീഡിയോ ഇട്ട് വർഗീയത ഉണ്ടാക്കി ആരുടെ തീട്ടം തിന്നാനാ ഇങ്ങനത്തെ ഇതുണ്ടാവുന്നത്? ഇങ്ങനെയൊക്കെ പറയുന്നത് മോശം കേട്ടോ, എങ്കിലും ഞാനങ്ങ് പറയുമോ, എൻ്റെ നാക്കിന് തന്നെ അറപ്പ് പോകുന്നു.
പ്രതികരിക്കേണ്ട കാര്യത്തിന് നമ്മൾ ഇങ്ങനത്തെ ഡയലോഗ് അടിച്ച് തന്നെ പ്രതികരിക്കണം. അല്ലാതെ ചേച്ചി എന്താണ് ചേച്ചി പറയുന്നത് അങ്ങനെ അല്ലെ വാഴകൾ സംസാരിക്കുന്ന കണക്ക് നമുക്ക് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ളതിനെ ഇങ്ങനെ തന്നെ പ്രതികരിക്കണം. പലരും എൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പം പലരും പറയും, എന്താണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്, ഇങ്ങനെയുള്ളതിനെയൊക്കെ ഇങ്ങനെ പ്രതികരിക്കണം. വർഗീയത പറഞ്ഞുണ്ടാക്കി നാട് കുട്ടിച്ചോറാക്കുന്ന ഇങ്ങനത്തെയൊക്കെ ഉള്ളതിനെ പിന്നെ എങ്ങനെ പ്രതികരിക്കും? ഏ പത്ത് വയസ്സ വിവരമുണ്ടോ നിങ്ങൾക്ക്? ഹോ, ഒരാൾ അവിടെ ഇതായി രക്ഷിച്ച് കൊണ്ടുവന്നപ്പോൾ അവിടെ വർഗീയത പറഞ്ഞുണ്ടാക്കുന്ന വർഗീയത പറഞ്ഞുണ്ടാക്കുന്ന അമ്മച്ചി, ആൻറ്റീന്ന് വിളിക്കാൻ തോന്നുന്നില്ല, വല്ല അമ്മച്ചിന്ന് വിളിക്കാനും എനിക്ക് തോന്നുന്നില്ല. നിന്നെ വിളിക്കേണ്ട പേര് എന്തുവാണെന്ന് ഈ വീഡിയോ കാണുന്ന ഒരു കമൻ്റ് ഇടും, അത് കേട്ടിട്ട് ചേച്ചി മനസ്സിലാക്കിയാൽ മതി കേട്ടോ. പത്ത് വയസ്സ വിവരമുണ്ടോ നിങ്ങൾക്ക്? ഛേ, വളരെ മോശം. നിങ്ങളുടെ നിങ്ങളൊരു സ്ത്രീയാണോ? ഓ, സ്ത്രീത്വത്തെ രക്ഷിക്കുന്ന സ്ത്രീ ആയിരിക്കും നിങ്ങൾ. ഏ അങ്ങനാണോ? പക്ഷെ എന്തോ എനിക്ക് കോണം കയറി വരുന്ന എനിക്ക് ഇവരുടെ ഡയലോഗ് കേട്ടപ്പം ഇവർ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇവരെ മാത്രമല്ല, ഇവർ ഭയങ്കര രീതിയിൽ വർഗീയത പറഞ്ഞുണ്ടാക്കുന്ന സ്ത്രീയാട്ടോ. ഇവരൊക്കെ ഇവരെ കണക്കുള്ള കുറേ പേരാണ് ഈ നാട്ടിൽ പിന്നെ പല മതക്കാർക്കും പല പ്രശ്നങ്ങളുണ്ടാവുന്നത്. ഞാൻ എൻ്റെ പൊന്നമ്മച്ചി ഒന്ന് ഒതുങ്ങ്, പത്ത് പൈസക്കെങ്കിലും ഒന്ന് ഒതുങ്ങ്. ഇതെന്തോന്നായി കാണിക്കുന്നത്, എന്തോന്നായി പറയുന്നേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ പാവപ്പെട്ടവർ, എത്രയോ പേര് നഷ്ടപ്പെട്ടു പോകുന്നു നമ്മളെയൊക്കെ വിട്ട്. പൂതനയ്ക്ക് ആയുസ് കൂടുതലാ. എൻ്റെ പൊന്ന് ആൻറ്റി, ഇനിയെങ്കിലും ഇതൊന്ന് നിർത്ത്. ആൻറ്റിയുടെ നണണ അധികാരം കേൾക്കുന്ന കുറേ പൊട്ടന്മാർ കേൾക്ക് നിങ്ങളുടെ വീഡിയോ കേട്ട് ആ സൂപ്പർ സൂപ്പർ ആസ്വദിക്കുമായിരിക്കും. പക്ഷേ വിവരമുള്ള മലയാളികൾക്കൊക്കെ ഭയങ്കര വിവരമുള്ളവരാണ്. വിവരമുള്ള ആൾക്കാർ ഇതൊന്നും കേൾക്കത്തില്ല. കേൾക്കത്തില്ലെന്നല്ല, നിങ്ങളുടെ ഈ വീഡിയോ കണ്ടപ്പോഴേ തോന്നി, ആ കമൻറ്റ് ബോക്സ് വായിച്ചപ്പം എനിക്ക് തോന്നി നിങ്ങളുടെ മാർക്കറ്റ് എന്താണെന്ന്. മറ്റേ ചേച്ചിയുടെ അത്രയും പോലും മാർക്കറ്റ് ഇല്ലല്ലോ നിങ്ങൾക്ക്. അവർക്കൊക്കെ പിന്നെ അന്തസ്സുണ്ട്. മറ്റേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്ത ചേച്ചിക്കൊക്കെ പിന്നെയും അവർക്ക് പോലും ഇത്ര തെറി വരുന്നില്ല. നിങ്ങൾക്ക് എന്തോ തെറിയാ വരുന്നത്. എന്നിട്ട് പത്ത് വയസ്സുള്ള ഉളുപ്പില്ലേ നിങ്ങൾക്ക്? നന്ദി.